അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? ഏ നാളെ നിങ്ങൾക്ക് ദുറൂസിൻ്റെ പരീക്ഷയല്ലേ? നിങ്ങളാരും ഒന്നും ആക്റ്റീവായിട്ടില്ലല്ലോ, ഇപ്പോഴൊന്നും ആരൊന്നും സജീവമായിട്ടില്ല. ഞാൻ ദുറൂസിൻ്റെ റിവിഷൻ വീഡിയോ ചെയ്തിട്ട് എത്ര ദിവസമായി? ഒരുപാട് ദിവസമായി. പക്ഷെ ആരും അത് കാണുകയോ പഠിക്കുകയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ വ്യൂസൊക്കെ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്താണ് സംഭവം? നിങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞോ? ദുറൂസ് പഠിച്ചു കഴിഞ്ഞോ? പിന്നെ ദുറൂസ് നിങ്ങൾക്ക് അത്രയും സിമ്പിളാണോ? ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണോ? എന്താണ് നിങ്ങൾ പഠിക്കാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ദുറൂസിന് നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന് കാക്കൊല്ല പരീക്ഷയ്ക്ക് വേണ്ടി ചെയ്ത വീഡിയോ ഉണ്ട് യൂട്യൂബിൽ. അതുപോലെ അഞ്ച് ആറ് ഏഴ് പാഠങ്ങളാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്തത്, അതിൻ്റെ വീഡിയോ ഉണ്ട് യൂട്യൂബിൽ. അത് രണ്ടും നിങ്ങൾ കേട്ട് പഠിക്കണം. എന്നിട്ട് നിങ്ങൾ ഉത്തരങ്ങൾ എഴുതി പഠിക്കണം. എനിക്ക് എപ്പോഴും എൻ്റെ രണ്ടാം ക്ലാസ്സിലെ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഉത്തരം എഴുതി പഠിക്കണം. എൻ്റെ ക്ലാസ്സിലും അത് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു പ്രയാസമാണ് എഴുതാൻ ബുദ്ധിമുട്ട്. ഉത്തരങ്ങളൊക്കെ അവർ മണി മണിയായി പറയും, പക്ഷെ ഉത്തരം എഴുതാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മക്കൾ നിർബന്ധമായും ഉത്തരം എഴുതി പഠിക്കണം. വീഡിയോ കാണാത്തവർ പോയി കണ്ട് ശരിക്ക് മനസ്സിലാക്കണം. പിന്നെ പ്രധാനമായിട്ട് മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം എടുത്ത പാഠങ്ങളുണ്ടാവുക. അപ്പോൾ ആ രണ്ട് വീഡിയോ നമ്മൾ പ്ലേലിസ്റ്റായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാത്തവരത് പോയി കാണുക. അപ്പോൾ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് വീഡിയോ കിട്ടും. ഒന്ന് തുടക്കത്തെ പാഠ തുടക്കങ്ങളിലുള്ള പാഠങ്ങളും പിന്നെ രണ്ടാമത്തെ വീഡിയോ ഇപ്പോൾ ഈ അടുത്ത് ചെയ്ത പാഠങ്ങളും. അത് രണ്ടും നിങ്ങൾ കേൾക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. നമ്മൾ അത് കേട്ട് പഠിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ വീഡിയോ കാണേണ്ടത്. ദുറൂസിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. സലാം പറയേണ്ട വാചകം എന്താണ്? സലാം പറയേണ്ട വാചകം ഒന്നാമത്തെ ചോദ്യം. ഇവിടെ ഉത്തരമുണ്ട്, മുഅ്മിനാവണം, പ്രധാന സുന്നത്ത് അസ്സലാമു അലൈക്കും, അല്ലേ? അങ്ങനെയല്ലേ സലാം പറയേണ്ടത്? അപ്പൊ അതാണ് ഉത്തരം, അസ്സലാമു അലൈക്കും. സലാം മടക്കേണ്ട വാചകം എങ്ങനെ സലാം മടക്കേണ്ടത്? എങ്ങനെ? വ അലൈക്കുമുസ്സലാം. ഇതൊക്കെ എഴുതുമ്പോ ശ്രദ്ധിക്കണം, കുട്ടികളുടെ എഴുത്ത് നന്നാവണം. അടുത്ത് സ്വർഗത്തിൽ കടക്കാൻ എന്താവണം? മുഅ്മിനാവണം അല്ലേ? ഇതാ കാണുന്നുണ്ടോ? മുഅ്മിനാവണം. അടുത്ത് ഉറക്കം അള്ളാഹു നൽകിയ ഡാഷ് എന്താണ്? വലിയ അനുഗ്രഹമാണ്. അഞ്ച്, നഖം മുറിക്കൽ ദാ പ്ര പ്രധ പ്രധാന സുന്നത്താണ്. മനസ്സിലായോ? അടുത്തത് പൂർത്തിയാക്കാം. സ്വിച്ചിടുമ്പോൾ നാം പറയണം. ഇത് സ്വിച്ച് എന്നാ വായിക്കട്ടോ. സ്വിച്ച് ഇടുമ്പോൾ എന്ത് പറയണം? എല്ലാവർക്കും അറിയാം, ബിസ്മി പറയണം. ചില കുട്ടികൾ ബിസ്മി പറയണം എന്ന് എഴുതും, ചില കുട്ടികൾ ബിസ്മില്ല എന്ന് എഴുതും. ഇതൊന്നും ശരിയായ ഉത്തരമല്ല. ശരിയായ ഉത്തരം എങ്ങനെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് ഫുള്ളായിട്ട് എഴുതണം അവിടെ.
ശരിക്കും ശ്രദ്ധിക്കുക, ബിസ്മില്ലാഹി നിങ്ങൾ കാണാതെ എഴുതി പഠിക്കണം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഒരു വട്ടം നിങ്ങൾ എഴുതി നോക്കുക കാണാതെ, അപ്പോൾ കുറേ തെറ്റുണ്ടാവും. രണ്ടാമത് നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് ഇത് കണ്ട് കണ്ട് മനസ്സിലാക്കുക, എവിടെയൊക്കെ തെറ്റിയത് മനസ്സിലാക്കുക. എന്നിട്ട് ഒന്നും കൂടി നിങ്ങൾ എഴുതി നോക്കുക, അപ്പോഴും തെറ്റുണ്ടാവും. പിന്നെ മൂന്നാമത് എഴുതി നോക്കുക. അങ്ങനെ എഴുതി എഴുതി തന്നെ പഠിക്കണം എൻ്റെ മക്കൾ കേട്ടോ. അടുത്തത്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ആരാണ്? ഉപ്പയാണ്. നിങ്ങൾക്കറിയോ ഉപ്പയാണെന്ന് എഴുതാൻ അറിയോ? ഊ കഴിഞ്ഞിട്ട് അടുത്ത അക്ഷരം ഏതാ വേണ്ടത്? പ അല്ലേ? പ എങ്ങനെ എഴുതുക ഓർമ്മ ഉണ്ടോ? ഇതാ ഉപ്പയാണെന്ന് എഴുതുമ്പോ ശ്രദ്ധിക്കണം. ഇതാ കണ്ടില്ലേ, ഉപ്പ, പ, പാക്ക് ശ്രദ്ധ വേണം. ഉപ്പയാണ്, ഉപ്പയാണ്. അടുത്ത അടുത്ത ചോദ്യം നോക്കുക. ഇഷാഇന്റെ ശേഷം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഡാഷ്. എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. ഇഷ്ടമായിരുന്നില്ല നിങ്ങളൊക്കെ പറയും, പക്ഷെ എങ്ങനെ എഴുതുക? ഇതാ ഇഷ്ട, ഇഷ് എന്ന് എഴുതുമ്പോ ഷീനിന്റെ അടിയിലൊരു പുള്ളി വേണം. ട, ഇഷ്ടമായിരുന്നില്ല. പഠിച്ചോ? അടുത്തത്, അടുത്ത ചോദ്യം, നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം അല്ലേ? നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം. നാന്ന് എങ്ങനെ എഴുതാ? ഊ ണ ണ ണ. രാന്ന് എങ്ങനെ എഴുതാ? റായിന്റെ പൊടി അടിയിൽ പുള്ളി, ര, ഉണരാം. കണ്ടോ, ഉണരാം. അടുത്തത് നേരത്തെ ഉറങ്ങുന്ന അടുത്തത് വൃത്തി ഈമാനിന്റെ ഭാഗമാണ്. ഇത് പരീക്ഷയ്ക്ക് നിർബന്ധമായും വരും, ഇത് ഉറപ്പാണ് പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഒരു സംശയവുമില്ല, ഉറപ്പായിട്ടും വരും കേട്ടോ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പരീക്ഷയ്ക്ക് രണ്ട് രൂപത്തിൽ ഇവിടെ വരാം. ഡാഷ് ഈമാനിന്റെ ഭാഗമാണ് വൃത്തി. അപ്പൊ വൃത്തി എഴുതാൻ പഠിക്കണം. അപ്പൊ ഇത് ഫുള്ള് നിങ്ങൾ എഴുതാൻ പഠിക്കുക കേട്ടോ. ഈമാനിന്റെ ചിലപ്പോൾ വൃത്തി ഡാഷ് ഭാഗമാണ് ഈമാനിന്റെ, അങ്ങനെയും വരും. പിന്നെ അല്ലെങ്കിൽ വൃത്തി അതിന്റെ ഭാഗമാണ്, അപ്പോൾ ഈമാനിന്റെ എന്ന് എഴുതുന്നുണ്ട്. അല്ലെങ്കിൽ വൃത്തി ഈമാനിന്റെ ഡാഷ് ആണ്, ഭാഗമാണ്, ഭാഗമാണ് എഴുതാം. എഴുതാൻ പഠിച്ചേ മതിയാകൂ. പേപ്പർ എടുത്തിട്ട് അല്ലെങ്കിൽ പഴയ നോട്ട്ബുക്ക് എടുത്തിട്ട് നിങ്ങൾ എഴുതി എഴുതി പഠിക്കന്നെ വേണം കേട്ടോ. ആദ്യം കാണാതെ പഠിച്ചിട്ട് എഴുതന്നെ വേണം. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, നിങ്ങൾ എഴുതാൻ മടിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല. നന്നായി എഴുതി പഠിക്കണവർക്ക് നന്നായി ഫുൾ മാർക്ക് വാങ്ങാം കേട്ടോ. അടുത്തത് ഉത്തരം പറയാം. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകും ആര്? പിശാജ്. പിശാജ് എന്നെങ്ങനെ എഴുതുക? ജ് എന്ന് എഴുതുമ്പോ അവസാനം ജീമാണോ ആണോ ആണോ? നിങ്ങൾ പറയും, അവസാനം ജീമാണോ?
ചില കുട്ടികളൊക്കെ പറയുന്നുണ്ട് ജീമാണ്, എന്നാൽ ജീമല്ല. നോക്കൂ, പിശാജ് കണ്ടോ, ച് ആണ്. എങ്ങനെ ച് എന്ന് എഴുതുക? നമ്മൾ സാധാരണ ജീം എഴുതുന്ന ആ ഷേപ്പ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഉള്ളിൽ മൂന്ന് പുള്ളി ഇടണം, അപ്പോഴാ പിശാജാകുള്ളൂ. ഇനി നിങ്ങൾ ജീം കൊണ്ട് പിശാജ് എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ ഉസ്താദുമാർ കനിഞ്ഞ് എഴുതിയാൽ ചിലപ്പോൾ മാർക്ക് കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. പിശാച്ച് എന്ന് എഴുതിയാൽ മാത്രമേ മാർക്ക് തരേണ്ടതുള്ളൂ. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകുമാര് പിശാച്ച്. അടുത്ത് സലാം വ്യാപിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതൊക്കെ നമ്മൾ കാക്കൊല്ല പരീക്ഷന്റെ ഭാഗത്ത് നിന്ന് പഠിച്ച ചോദ്യങ്ങളാണ്. സലാം വ്യാപിപ്പിച്ചാൽ എന്താ? ഇതാ സലാം വ്യാപിച്ചാൽ സ്നേഹമുണ്ടാകും. കണ്ടോ? അപ്പൊ സ്നേഹം എന്ന് എങ്ങനെ എഴുതുക? സീന് സുക്കൂൻ എടുക്കണം. പിന്നെ നെ, നേക്ക് ഒരു നെ നൂനിന്റെ മുകളിൽ ഒരു ശരി ഇടുക, ഒരു ടിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് യാ വേണം, സ്നേ. പിന്നെ ഹ, സ്നേഹം. ഉണ്ടാകും എന്നുള്ളിടത്ത് ഉണ്ടാന്ന് എങ്ങനെ എഴുതുക? ആദ്യം ണ വേണം, ണ് ണ് ണ ണ എന്നുള്ളതിന് പൂജ്യം കൊടു സുക്കൂന് കൊടുത്ത് ഉണ്ട ഉണ്ട ഉണ്ടാകും. മനസ്സിലായോ? അപ്പൊ അതങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ, എഴുതി പഠിക്കണം, എഴുതി പഠിക്കണം. അടുത്തത് നഖം മുറി, കാണുന്നില്ല, നഖം നഖം മുറിക്കാൻ ഉത്തമമായ സമയം ഏത്? അപ്പൊ അവിടെ രണ്ട് ദിവസങ്ങളെ പേര് എഴുതാണ്ട്. അവിടെ വ്യാഴാഴ്ച എന്ന് എഴുതുമ്പോ എങ്ങനെ എഴുതാൻ ശ്രദ്ധിക്കുക. വ്യാ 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 എങ്ങനെ എഴുതുക, വെള്ളി എങ്ങനെ എഴുതുക, അതൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടുള്ള വാക്കുകൾ തന്നെ പരീക്ഷയ്ക്ക് വരും കേട്ടോ. കാരണം നിങ്ങൾക്ക് നന്നായി എഴുതാൻ കഴിയുന്നുണ്ടോ എന്ന് അവിടെ നോക്കും. ഇത് കണ്ടില്ലേ, വ്യാ വ്യാ എന്ന് എഴുതുമ്പോൾ വാവിന് സുക്കൂന്, പിന്നെ യാ നീട്ടണം, വ്യാ ഴ ഴ ഴ, റായിന് മൂന്ന് പുള്ളിയാണ്, വ്യാഴാഴ്. കണ്ടോ, പല കുട്ടികളും ഇവിടെ യാ എഴുതും, വ്യാഴാഴ്ച എന്ന് എഴുതും. പിന്നെ അങ്ങനല്ല, വ്യാഴാഴ്ച രണ്ട് ഴ വേണം. ആദ്യത്തെ ഴ കഴിഞ്ഞിട്ട് അലിഫ് വേണം, വ്യാഴാഴ്ചയും. പിന്നെ വെള്ളി എന്ന് എങ്ങനെ എഴുതുക? ള, അത് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ആഴ്ച, വെള്ളിയാഴ്ച, കണ്ടോ, ആഴ്ച. അപ്പൊ അത് ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം. അപ്പൊ എങ്ങനെയാണ് സമയം? അത് സമയം പഠിച്ചിട്ടില്ലേ? വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. വെള്ളിയാഴ്ച രാവിലെ എന്ന് പറഞ്ഞാൽ ജുമാന്റെ മുമ്പായിട്ട് എന്ത് ചെയ്യണം? കഴിയണം. അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാം. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. മിസ്വാക്ക് ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതാണ് ചോദിക്കുന്നത്. ഇതാ മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതാ അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. നിങ്ങൾക്കിത് പറയാൻ കിട്ടുന്നുണ്ടല്ലോ? കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എഴുതി നോക്കണം, എത്ര എത്ര ശരിയുണ്ട് നോക്കണം. അള്ളാഹു, രക്ഷിതാക്കള് ഉമ്മമാരെന്ത് ചെയ്യണം? കുട്ടികളെ കൊണ്ട് ഇതിലുള്ള ചെറിയ ചെറിയ വാക്കുകൾ കേട്ടെഴുത്ത് വെക്കണം. ഏ കേട്ടെഴുത്ത് വെച്ചിട്ട് കിട്ടുന്നുണ്ടോ നോക്കുക. കിട്ടിയാൽ അവരെ പ്രോത്സാഹിപ്പിക്കും വേണം, കിട്ടിയിട്ടില്ലെങ്കിൽ അത് അവരെ വല്ലാതെ കുറ്റപ്പെടുത്തും ചെയ്യരുത്. പക്ഷെ എഴുതി പഠിക്കണം എന്നുള്ള കാര്യം ഉറപ്പാണ്. അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. ഇതിൽ വായ വൃത്തിയാകും എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവും അല്ലേ? പല്ലേച്ച വായ വൃത്തിയാവൂലേ? അപ്പൊ വായ വൃത്തിയാകും, അതാദ്യം പഠിക്കുക, വായ വൃത്തിയാകും. പിന്നെ കാഴ്ചശക്തി കൂടും, ബുദ്ധി കൂടും.
അടുത്ത് നോക്കുക, നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ. അടുത്ത ചോദ്യം എന്താണ്? നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ ഉറങ്ങിയാൽ, നേരത്തെ വൈകി ഉറങ്ങിയാൽ, ഇങ്ങനെ രണ്ട് പെട്ടിയായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പരീക്ഷയ്ക്ക് ഇങ്ങനെയും വരും കേട്ടോ. അത് ഇനി കാക്കോല പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടോന്ന് അറി ഓർമ്മയില്ല. ഏതായാലും ഇങ്ങനെ വരും. എങ്ങനെ? നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണവും വൈകി ഉറങ്ങിയാലുള്ള രണ്ടും കൂടിയും മിക്സ് ആക്കി തന്നിട്ട് വേർതിരിക്കാനും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ: ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷം ഉണ്ടാകും, ആ ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും. അപ്പോൾ എളുപ്പമുള്ള പഠിച്ചോളൂ. ഓർമ്മശക്തി കൂടും, സന്തോഷം ഉണ്ടാകും. സന്തോഷം എങ്ങനെ ദോഷം ചെയ്താ നോക്കുക, സന്തോഷം ഉണ്ടാകും, പിന്നെ പെരുമാറ്റം നന്നാവും. അങ്ങനെ നിങ്ങൾക്ക് എളുപ്പമുള്ളത് പഠിക്കുക. അപ്പൊ ഇവിടെ നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ രണ്ടെണ്ണം എഴുതാൻ പറഞ്ഞു കേട്ടോ, രണ്ടെണ്ണം. അടുത്ത ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങൾ. ആ ഇതാണ് പല കുട്ടികൾക്കും പിന്നെ ഇത് ഇതിന്റെ ഉത്തരം എവിടെയാണെന്ന് അറിയുന്നില്ല. പല കുട്ടികൾക്കും ഇതിന്റെ ഉത്തരം ബിസ്മി ചൊല്ലേണ്ട സമയം സമയമൊക്കെ അറിയാം, പക്ഷെ എവിടെയാണ് അതിന്റെ ഉത്തരം ടെക്സ്റ്റ് ബുക്കിലുള്ളത്? ഇതാ ഇവിടെയാണ് അതിന്റെ ഉത്തരമുള്ളത്. വായന തുടങ്ങുമ്പോൾ കണ്ടോ, അതായത് ഒന്നാം പാഠത്തിന്റെ ഇപ്പുറമാണ് എന്തുള്ളത്, നമ്മൾ പിന്നെ ബിസ്മി ചൊല്ലേണ്ട സമയങ്ങൾ ഒന്നായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതാ വായന തുടങ്ങുമ്പോൾ ഒന്ന് പഠിച്ചില്ലേ, വായന തുടങ്ങുമ്പോൾ. രണ്ട് സ്വതക്ക നൽകുമ്പോൾ. മൂന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ. നാല് വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ. അപ്പൊ നിങ്ങൾ എഴുതി പഠിക്കുക കേട്ടോ. അത് ബിസ്മി ചൊല്ലേണ്ട സമയങ്ങൾ നിങ്ങൾക്ക് അറിയാം. ഭക്ഷണം കഴിക്കുമ്പോഴാണ്, വായ വെള്ളം കുടിക്കുമ്പോൾ, അതൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇപ്പോൾ ഭക്ഷണം കുടിക്കുക, വെള്ളം കുടിക്കുക, അത് രണ്ടും ഒരു ജോഡിയാക്കിയിട്ട് പഠിക്കുക. ഭക്ഷണം കുടിക്കുക, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അപ്പൊ അത് ഓർമ്മ ഉണ്ടാവും. പിന്നെ വായിക്കുക. അപ്പൊ മൂന്നെണ്ണം ആയില്ലേ? അപ്പൊ തന്നെ മൂന്നെണ്ണം പഠിച്ചു. പിന്നെ എന്താണ് എഴുതാൻ പഠിക്കുക, അത്രയാണ് പറയാനുള്ളത്. അടുത്തത് മിസ്വാക്ക് ചെയ്യേണ്ട സമയങ്ങൾ. ഇവിടെ നമുക്ക് പഠിക്കാണ്ട് മിസ്വാക്ക് ചെയ്യേണ്ട സമയമുണ്ട്, മിസ്വാക്ക് ചെയ്യേണ്ട മിസ്വാക്ക് ചെയ്താലുള്ള ഗുണങ്ങളും അവിടെയും രണ്ട് ടൈപ്പായിട്ട് പഠിക്കാണ്ട് അല്ലേ? മിസ്വാക്ക് ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? അല്ല ഇവിടെ എന്താ ചോദിച്ചു, മിസ്വാക്ക് ചെയ്യുന്നതിന്റെ സമയങ്ങളാ ചോദിച്ചു അല്ലേ? ഇത് സമയങ്ങൾ ഏതൊക്കെയാണ്? ഉറങ്ങും മുമ്പ് ഉണർന്നയുടനെ. നമ്മൾ രാവിലെ എണീറ്റ പല്ലേക്കോലോ, അപ്പൊ അതിനെന്താ പറയാ? ഉണർന്നയുടനെ, ഉണർന്ന ഉടനെ. അപ്പൊ എല്ലാ ദിവസവും പല്ല് തേക്കുന്ന എപ്പോഴാണ് നിങ്ങൾ ആലോചിക്കുക, എപ്പോഴാണ്? ഉണർന്നയുടനെ. അത് പഠിച്ചു, ഉണർന്നയുടനെ. പിന്നെ ഉറങ്ങും മുമ്പ് പല്ല് തേക്കണം. നമ്മൾ ചില കുട്ടികൾ പല്ല് തേക്കാറില്ല, എന്നാൽ പല്ല് തേക്കണം, അത് സുന്നത്താണ്. അപ്പോൾ ഉണരുന്നയുടനെ ഉറങ്ങും മുമ്പ്, ഉണർന്നയുടനെ ഉറങ്ങും മുമ്പ്, അത് രണ്ടും പഠിച്ചു. ഇനി അതെങ്ങനെ എഴുതുക നോക്കുക. ഇങ്ങ എങ്ങനെ എഴുതുക? ഇങ്ങ ഇങ്ങ കണ്ടില്ലേ, ഇങ്ങ. പിന്നെ ഉണർന്ന അന്ന എങ്ങനെ എഴുതുക? ഉണർന്നയുടനെ. പിന്നെ ഖുർആൻ ഓതുമ്പോൾ, വുളൂ ചെയ്യുമ്പോൾ, വുളൂ എങ്ങനെ എഴുതുക നോക്കുക. വുളൂ ഇവിടെ വാവ് നീട്ടാൻ വേണം, വുളൂ ചെയ്യുമ്പോൾ. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. എന്താണ്? വേർതിരിക്കാനാണ്.
വേർതിരിക്കാൻ. എങ്ങനെ വേർതിരിക്കാൻ? നേരത്തെ ഉണർന്നാൽ, വൈകി ഉണർന്നാൽ, അത് രണ്ടും വേർതിരിക്കാനാണ്. അപ്പോൾ നേരത്തെ ഉണർന്നാലും വൈകി ഉണർന്നു ബറക്കത്ത് ഉണ്ടാകും. എപ്പോഴാ? നേരത്തെ ഉണർന്നാൽ ബറക്കത്തുണ്ടാവും. അടുത്ത സുബൈ കലാ ആകും. സുബൈ കലാ എന്ന് പറഞ്ഞാൽ സുബൈ ലേറ്റ് ആവും എന്നർത്ഥം. സുബൈ കലാ എന്ന് പറഞ്ഞാൽ എന്താണ്? സുബൈ ലേറ്റ് ആയിട്ടാണ് നിസ്കരിക്കുക. എപ്പോഴാണ്? വൈകി ഉണർന്നാൽ. അടുത്ത ആദ്യ സമയത്ത് സുബൈ നിസ്കരിക്കുക. എപ്പോഴാ? നേരത്തെ ഉണർന്നാൽ. ബറക്കത്ത് ഇല്ലാതാകും. അത് എപ്പോഴാണ്? വൈകി ഉണർന്നാൽ. അടുത്ത് പൂരിപ്പിക്കാനാണ് അല്ലേ? എന്താണ് പൂരിപ്പിക്കുക? പല്ലും നാവും തേച്ചിടണം. ദാ പല്ലും നാവും തേച്ചിടണം, റബ്ബിന്നിഷ്ടം നേടിടണം. നേടിടണം വരെ ഇവിടെ എഴുതാൻ പറഞ്ഞു. എല്ലാ പാട്ടും പഠിക്കണം കേട്ടോ. എല്ലാ പാഠത്തിലെയും പാട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായും പഠിക്കണം. പാട്ട് പരീക്ഷയ്ക്ക് വരും, സാധ്യത കൂടുതലാണ്. അടുത്ത ചോദ്യം നോക്കുക. റിളർ റബ്ബി ഫീ റിള ഡാഷ്. എന്താണ് റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ? അതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലേ? റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ. റിളൽ അവിടെ ഒരു അലിഫ് വേണം, ഒരു ലാമു വേണം, പിന്നെ വാലിദൈൻ. കണ്ടോ? അടുത്ത ചോദ്യം നമ്പർ ഇടാം. കാൽവിരലുകളുടെ നഖം മുറിക്കേണ്ട ക്രമം നമ്പർ ഇടാം. അപ്പോൾ ആ നമ്പർ ഇടുന്ന എല്ലാവർക്കും ഓർമ്മ ഉണ്ടാകും അല്ലേ? ഫസ്റ്റ് ഏതാ തുടങ്ങേണ്ടത്? ഇതാണ് വലത് കൈ, ഇത് ഇടത് കൈ. വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഇതാണ് സ്റ്റാർട്ടിങ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പിന്നെ ഇത് അഞ്ച്, പിന്നെ ഇതാണോ? അല്ല, പിന്നെ ഇതല്ല, പിന്നെ ഏതാ? ഇതാണോ? ഇതും അല്ല. പിന്നെ ഏതാ? ചെറുവിരലിൽ തുടങ്ങണം. അഞ്ച് കഴിഞ്ഞാൽ ചെറുവിരൽ, ഇടത് കൈയിൻ്റെ ചെറുവിരൽ. ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഓക്കെ. ഇനി ഇവിടെ ഇവിടെ നിങ്ങൾക്ക് ചോദിച്ചത് അത് കാലിൻ്റെ ചോദിച്ചു അല്ലേ? കാലിൻ്റെ ചോദിച്ച് അവിടെ ടെക്സ്റ്റ് ബുക്കിലുള്ളപ്പോൾ കയ്യിൻ്റെ ആണ്. ഇനി കാലിൻ്റെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഇവിടെ കണ്ടോ? ഇവിടെ എങ്ങനെയാണ്? ഇവിടെ ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അപ്പോൾ കാലിൻ്റെയും കയ്യിൻ്റെയും വ്യത്യാസമുണ്ട്. കാൽവിരലാകുമ്പോൾ നേരെ ഓർഡറിലാണ് വരിക, ഇങ്ങനെ ഓർഡറിൽ വന്നിട്ട് ഇവിടെ പത്തിലെത്തും. ഓക്കെ. എന്താ പക്ഷെ കയ്യിൻ്റെതാവുമ്പോഴാണ് എന്താവുക? ഡിസോർഡർ, ഓർഡർ തെറ്റിച്ചിട്ട് വരുന്നത്. കാലിൻ്റെ ഫുള്ള് എന്താണ്? ഒരേ ക്രമത്തിലിട്ടാൽ മതി. വലത് കാലിൻ്റെ ചെറുവിരൽ തുടങ്ങുക, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇങ്ങനെ പോയിട്ട് ഇവിടെ ആകുമ്പോൾ എന്താവും? പത്താകും. അപ്പൊ ഇതാണ് മോഡൽ ചോദ്യപേപ്പർ. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുക. വീഡിയോ കാണാത്തവർ കാണുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.